മഹാഭാരത യുദ്ധത്തിന് മുൻപോടിയായി രണ്ട് ഭാഗത്തു നിന്നും സന്ധി സംഭാഷണത്തിനായി ദൂതന്മാരെ അയക്കുന്നു. അങ്ങനെ ആദ്യം പാണ്ഡവന്മാർ അയച്ച ദൂതിന് മറുപടിയായി സഞ്ജയൻ എന്ന ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ മന്ത്രിപ്രമുഖനെ അവിടേക്ക്, അതായത് പാണ്ഡവരുടെ അടുത്തേക്ക് ഉപപ്ലാവൃത്തത്തിലേക്ക് അയക്കുന്നു. എന്നാൽ പാണ്ഡവർ തങ്ങളുടെ ഇന്ദ്രപ്രസ്ഥം തിരികെ നൽകണമെന്നുള്ള ആവശ്യം പറയുന്നു. അത് കേട്ടുകൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവ് പറയുന്നു, പാണ്ഡവന്മാരെയെല്ലാം ജയാർത്ഥികളായി വിക്രമിക്കുവാൻ വർത്തിക്കുന്നവരായി നമ്മുടെ കൂട്ടത്തിൽ ആരുമില്ല. എൻ്റെ ശത്രുക്കളായി നിൽക്കുന്ന പാഞ്ചാലന്മാർ, കേകയന്മാർ, മാത്സ്യന്മാർ, മാഗധന്മാർ മുതലായ പരാക്രമികളെക്കുറിച്ച് ഏവരും കേട്ടിട്ടുണ്ടല്ലോ. എല്ലാ വിദ്യകളും അറിഞ്ഞു നിൽക്കുന്ന അർജുനൻ ആ കൂട്ടത്തിലുണ്ട്. സാത്വികി വിത്ത് വിതയ്ക്കുന്നത് പോലെ പോരിൽ അസ്ത്രങ്ങൾ തൂകും. ദ്രുപദപുത്രനും ക്രൂരകാരിയുമായ മഹാരഥൻ ധൃഷ്ടദ്യുമ്നനും പരമാസ്ത്രജ്ഞൻ ആകുന്നു. അവനെൻ്റെ സൈന്യത്തിൽ കയറി പോരാടും. യുധിഷ്ഠിരന്റെ കോപത്താലും ജിഷ്ണുവിന്റെ, അതായത് അർജുനന്റെ വിക്രമത്താലും യമന്മാർ, അതായത് നകുല സഹദേവന്മാരാലും ഭീമനാലും ഞാൻ ആപത്തിൽ പതിക്കുക തന്നെ ചെയ്യും. ഈ മനുഷ്യേന്ദ്രന്മാരായ അമാനുഷജാലങ്ങളെ നേരിടുവാൻ നമുക്ക് സാധിക്കില്ല. അവർ വിതയ്ക്കുമ്പോൾ എൻ്റെ സൈന്യങ്ങൾ അത് കടക്കുവാൻ കഴിയാതെ മരിച്ചു വീഴുന്നത് ഞാൻ കാണേണ്ടതായി വരും. ഇതാ ഞാൻ അതുകൊണ്ട് തന്നെ ഉറക്കെ പറഞ്ഞുകൊള്ളുന്നു, ദയനീയവും ദർശനീയവും ധീരനും സുഹൃതപ്രാജ്ഞനും ശ്രീമാനും മേധാവിയും ബ്രഹ്മ തേജസ്വിയുമായ ധർമാത്മാവാകുന്നു യുധിഷ്ഠിരൻ. മിത്രങ്ങളും അമാത്യന്മാരും തികഞ്ഞവനാകുന്നു അവൻ. മഹാരഥനും വീരന്മാരും ശൂരന്മാരും എല്ലാം തികഞ്ഞ ഭ്രാതാക്കളോട് ചേർന്നവനുമാകുന്നു അവൻ. അവൻ രാജശ്രേഷ്ഠൻ ആകുന്നു. മന്ത്രഗുപ്തിയും ധൈര്യവാനുമായ ആ രാജാവിന് വേണ്ടുവോളം ഉണ്ട്. സത്യപരാക്രമിയും പഠിപ്പേറിയവനും കൃതാത്മാവും വൃദ്ധസേവകനും ജിതേന്ദ്രിയനും ഗുണം തികഞ്ഞവനുമായ അവനിൽ ഒരിക്കലും എരിഞ്ഞടങ്ങരുത്. അവർ എൻ്റെ മക്കൾക്ക് യുദ്ധത്തിൽ അന്തം വരുത്തിക്കളഞ്ഞേക്കും. കുരുക്കന്മാരെ, നിങ്ങൾ പാണ്ഡവന്മാരുമായി യുദ്ധത്തിന് പോകരുത്. അവരുമായി സന്ധി ചെയ്യുകയാണ് നല്ലത്. യുദ്ധം കൊണ്ട് ഈ കുലത്തിന് സർവനാശം തന്നെ സംഭവിക്കും. തീർച്ചയായ കാര്യമാകുന്നു. ഇതാണ് എൻ്റെ മുഖ്യമായ ബുദ്ധി. ആ യുദ്ധത്തിൽ ഞാൻ ശാന്തി കാണുന്നില്ല. നിങ്ങൾക്കും ആ യുദ്ധം ഇഷ്ടം നൽകുകയില്ല. നാം നിർബന്ധിച്ചാൽ, ക്ലേശിച്ചു പറഞ്ഞാൽ യുധിഷ്ഠിരൻ ആ യുദ്ധം തീർച്ചയായും ഉപേക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ആ പിതാവ് സ്വന്തം പുത്രന്മാരോട് കരഞ്ഞു വിലപിച്ചുകൊണ്ട് യുദ്ധം ഉപേക്ഷിക്കുവാൻ ആജ്ഞാപിക്കുന്നു അഥവാ അപേക്ഷിക്കുന്നു.